ദിവസേന ഇരുപത്തഞ്ച് ലിറ്റർ പാല് കറക്കണ നല്ല ഒന്നാം തരം രണ്ട് ആസ്ട്രേലിയൻ പശുക്കളെ ഞാൻ നിങ്ങൾക്ക് തരാം. തിരി കഴിഞ്ഞാ പിണ്ണാക്ക്, തിരി പരത്തി കുരു.
പന്ത്രണ്ട് ലിറ്റർ പാല് ഉണ്ടെന്നും പറഞ്ഞാണ് അമ്മ അവരമ്മക്ക് തന്നത്, പശുവിനെ തന്നത്.
പശുവിനെ തന്നത്.
ഇവിടെ കൊണ്ടുവന്നപ്പോൾ നാല് ലിറ്റർ പാലേ ഉള്ളൂ. ഒരുപാട് പറ്റിച്ച്. എട്ട് പശുവുള്ള എരുത്തിലായിരുന്നു ഇത്. ഇതിനോടുകൂടി ഞങ്ങൾ ഇതെല്ലാം നിർത്തി.
തോറ്റില്ല ചേട്ടൻ, തോൽക്കാതെ കോടതിയെ സമീപിച്ച് കോടതി നീതിപൂർവമായൊരു വിധിയാണ് കിട്ടിയത്. ഒരിക്കലും ഇനി ഒരാൾക്കും ഇങ്ങനൊരു ചതിവ് പറ്റരുത്. കേസിന് പോയ തുകയും എല്ലാം ചേർത്ത് ചേട്ടൻ നഷ്ടപരിഹാരം കിട്ടണമെന്നാണ് കോടതി ഇപ്പം വിധിച്ചേക്കുന്നത്.
ഇങ്ങനെ ആരെയും പറ്റിക്കരുത്, നമുക്കതേ പറയാനുള്ളൂ.
ഈ മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കണം ഇത്.
അവർ പ കള്ളം പറഞ്ഞു എന്ന് അവർ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ ബക്കറ്റ് എടുത്തുകൊണ്ട് വരുന്നു, ഇതിനകത്ത് ഞാൻ പന്ത്രണ്ട് ലിറ്റർ കറന്നയാന്ന് വരെയാണ് പറയുന്നത്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പേര് വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനായിട്ട് ആരും മെനക്കെടാറില്ല.
സത്യം പറഞ്ഞാൽ നമ്മുടെ നാടോടിക്കാറ്റ് സിനിമയിലെ ദാസനെയും വിജയനെയും പറ്റിച്ച പണിക്കരമ്മാവന്റെ സംഭവമാണിത്. അതൊരു അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കൊട്ടാരക്കര പൂവറ്റൂരും മടത്തനാപ്പുഴയെ സംഭവിച്ചത് ഇത് തന്നെയാണ്. അമ്പത്താറായിരം രൂപ കൊടുത്ത് പശുവിനെ വാങ്ങുന്നു. പന്ത്രണ്ട് ലിറ്റർ പാല് ചുരത്തുമെന്ന് പറഞ്ഞാണ് പശുവിനെ അവർ ചേട്ടന് തരുന്നത്. നമ്മൾ ആ വാക്ക് വിശ്വസിച്ചു ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണ് പശുവിനെ വാങ്ങിയത്. നാല് ലിറ്റർ ആറ് ലിറ്റർ ഇതാണ് പശുവിൻ്റെ കറവ. ഒരു നേരം പന്ത്രണ്ട് ലിറ്റർ കിട്ടുമെന്ന് പറഞ്ഞാണ് ഈ പശുവിനെ കൊടുത്ത ആളുകൾ ചേട്ടനെ പറ്റിച്ചത്. പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞു, ഈ പൈസ തിരിച്ചു വേണമെന്നും പറഞ്ഞ് ചേട്ടൻ പരാതി കൊടുത്തു. അപ്പം പോലീസ് പറഞ്ഞു അവിടെ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പ്രദേശത്തുള്ള നമ്മുടെ പ്രവീൺ വക്കീലിനെ ബന്ധപ്പെട്ട് ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ നമ്മൾ പരാതി കൊടുത്തു.
കുറേ
കുറേ നാൾ പരാതിയും കൊണ്ട് പോയി.
പോയി പോയി
ഇതിൻ്റെ പേരിലൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളും കേട്ടു. ചേട്ടൻ തോൽക്കാതെ കോടതിയെ സമീപിച്ച് കോടതി നീതിപൂർവമായൊരു വിധിയാണ് കിട്ടിയത്. അതായത് ഒരിക്കലും ഇനി ഒരാൾക്കും ഇങ്ങനൊരു ചതിവ് പറ്റരുത്. ആ കേസിന് പോയ തുകയും എല്ലാം ചേർത്ത് ചേട്ടൻ നഷ്ടപരിഹാരം കിട്ടണമെന്നാണ് കോടതി ഇപ്പം വിധിച്ചേക്കുന്നത്. എന്തായാലും എല്ലാ ക്ഷീരകർഷകർക്കും ഇതൊരു വലിയ അനുഗ്രഹമാണ്.
ഇത് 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 വലിയ അനുഗ്രഹമാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചാൽ മതി. ഇത് അതിനൊരു ഉദാഹരണമാണ്.
ഉദാഹരണം.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? രമണൻ. രമണൻ. ചേച്ചിയുടെ പേര്? ഇതാ. എട്ട് പശുക്കൾ വരെ ഉണ്ടായിരുന്ന ഒരു ഒരു ക്ഷീര കർഷകനാണ് ചേട്ടൻ. ഈ ഒരു സംഭവത്തോടുകൂടി എല്ലാം നിർത്തി. ഇപ്പൊ പശുവില്ല, ഒന്നുമില്ല.
പകലെല്ലാം ജോലിയും ചെയ്ത് രാത്രി അമ്മ ചെന്ന് കിടക്കുമ്പോൾ പാലില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. പന്ത്രണ്ട് ലിറ്റർ പാല് ഉണ്ടെന്നും പറഞ്ഞാണ് അമ്മ അവരമ്മക്ക് തന്നത്, പശുവിനെ തന്നത്.
പശുവിനെ തന്നത്
ഇവിടെ കൊണ്ടുവന്നപ്പോൾ നാല് ലിറ്റർ പാലേ ഉള്ളൂ. ഒരുപാട് പറ്റിച്ച്. അങ്ങനെ വന്ന് അവരോട് നമ്മൾ പറഞ്ഞൊക്കെ അവർ പള്ളിക്കലും എത്തിക്കലും ഏഴിക്കലും അടുത്തില്ല. ആദ്യം എൻ്റെ ഭർത്താവ് പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി. വാർഡ് മെമ്പറേയും വിളിച്ചു, അവർ അടുക്കുന്നില്ല. അങ്ങനെ പിന്നെ ചേട്ടൻ കൊണ്ടുപോയി പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് കഴിഞ്ഞിട്ടും അവരെ അവിടെ വിളിപ്പിച്ചിട്ടും അവരതിനൊന്നിനും അടുക്കുന്നില്ല. അവർ പ കള്ളം പറഞ്ഞു എന്ന് അവർ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ ബക്കറ്റ് എടുത്തുകൊണ്ട് വരുന്നു, ഇതിനകത്ത് ഞാൻ പന്ത്രണ്ട് ലിറ്റർ കറന്നയാന്ന് വരെയാണ് പറയുന്നത് ഞാൻ ചെല്ലുമ്പോൾ.
പറയുന്നത് ചെല്ലുമ്പോൾ അടിച്ചില്ലെന്നേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞു അടിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പിന്നെ നമ്മൾ അവിടെ ഒരു മറുപടി പറയാനോ നിന്നില്ല.
ആ
ഞാൻ അന്നേരം മറുപടി പറഞ്ഞിരുന്നാലും അവരോട് ഒരു രക്ഷയില്ല.
ആ
എന്നിട്ട് അടുക്കാതെ വന്നെ അങ്ങനെ കേസ് കൊടുത്ത്.
പന്ത്രണ്ട് ലിറ്റർ പാല് പറഞ്ഞാൽ തന്നത്. കറന്നപ്പോൾ ആ പതിനാറിൻ്റെ അന്ന് വരെ കറന്നപ്പോൾ ആറ് ലിറ്റർ പാലേ ആയുള്ളൂ. ഒരു ചെന്ന് പറഞ്ഞപ്പോൾ അവർ അംഗീകരിക്കത്തില്ല. അപ്പോൾ പിന്നെ പഞ്ചായത്ത് മെമ്പറുമായിട്ട് പോയി. എന്നിട്ടും അവർ അംഗീകരിക്കത്തില്ല. അവർ ഞങ്ങളെ ചെല്ലുന്നവരെ അടിക്കാൻ വരുക. അങ്ങനെ വന്ന് പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. എന്നിട്ട് അവിടെ വരാതിരുന്നു. വരാതിരുന്നിട്ട് ആങ്ങളെ ആങ്ങളെ വന്ന് അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. അതിന് കേട്ടില്ല. അവിടുന്ന് പിന്നെ ഇവർ ഒന്നും തരികയല്ലെന്നും പറഞ്ഞ് അങ്ങ് പോയി. കുറഞ്ഞ ഇരുപതിനായിരം രൂപയെങ്കിലും കിട്ടണമായിരുന്നു അന്ന് അന്ന് ആ പശുവിനെ കൊണ്ടുവന്ന കണക്കിന്. പോലീസിന് പിന്നെ വലിയ റൂളൊന്നും ഇല്ലായിരുന്നു, ഇതിന് രേഖയില്ല. ബാങ്ക് മുഖാന്തരമല്ല പൈസ കൊടുത്തേക്കുന്നത്, വിലച്ചീട്ട് എഴുതി വാങ്ങിച്ചിട്ടില്ല. അതിൻ്റെ പേര് രേഖയില്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഉപഭോക്തൃ കോടതി പറഞ്ഞു. ഞാൻ പിന്നെ എസ് പി ഓഫീസിൽ കൊടുത്തു. എസ് പി ഓഫീസിൽ നിന്ന് റിസൾട്ട് ഇവിടെ ഇവിടെ അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പം ഇവരെ വിളിപ്പിച്ചപ്പം അതിൻ്റെ പിറ്റേന്ന് കൊണ്ടുവന്ന് ഒരു കള്ളക്കേസ് കൊടുത്തു. കോടതിയുമായിട്ട് ബന്ധപ്പെട്ട വിധി വന്നു, നഷ്ടപ്പെട്ട പൈസ തിരിച്ചു തരണമെന്ന്. കോടതി ചിലവ് ഒരു പതിനഞ്ച് രൂപ ആയി കാണും, പത്ത് മുപ്പത്തയ്യായിരം രൂപ ഇപ്പം കിട്ടണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പേര് വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനായിട്ട് ആരും മെനക്കെടാറില്ല. ഇവിടെ എല്ലാം ഒരുപാട് പേർക്ക് ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അഞ്ചും ആറും ലിറ്റർ പാലിൻ്റെ വ്യത്യാസം വന്ന് കേസിന് വേണ്ടി നടക്കാൻ കഴിയില്ല. ഇവർ വേറൊരാൾക്ക് ആറ്റുശ്ശേരി പ പശുവിനെ കൊടുത്തു ആ സൊസൈറ്റിയുടെ അടുത്ത്. അതുപോലെ പറഞ്ഞ പാലില്ലാഞ്ഞ് ഭയങ്കര ചീത്തവിളിയിലെ ചീത്തവിളിയിലങ്ങ് ഒഴിവായത്.
പറഞ്ഞാൽ എതിർകക്ഷികളുടെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ളൊരു വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പശുവിനെ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ ട്രാൻസാക്ഷൻ സംബന്ധമായിട്ടുള്ള യാതൊരുവിധമായിട്ടുള്ള രേഖകളും ഇദ്ദേഹം ഇദ്ദേഹത്തിനില്ല, ഞങ്ങളങ്ങനെ പശുവിനെ ഇദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു ഭാഗമായിരുന്നു ആ ഒരു ശക്തമായിട്ട് അങ്ങനെ ഒരു ആരോപണമായിരുന്നു കൊണ്ടുവന്നത്.
എന്നുവരെ വാദിച്ചു.
പക്ഷേ നമ്മൾ എന്ത് പറഞ്ഞാലും ശരി, എല്ലാത്തിനും ഒരു പഴുത് ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇതിനകത്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ പോലീസിൽ കൊടുത്ത പരാതിക്കകത്ത് ഈ കക്ഷിക്ക് നമ്മുടെ കക്ഷിക്ക് പശുവിനെ കൊടുത്തു എന്നുള്ള കാര്യം അവരെന്ത് ചെയ്തു, ആ പരാതിക്കകത്ത് അഡ്മിറ്റ് ചെയ്തു.
ഉണ്ടായിരുന്നു,
ആ അത് നമ്മൾ വിവരാവകാശ നിയമപ്രകാരം ആ പരാതിയുടെ കോപ്പി എടുത്തിട്ട് അത് നമ്മൾ എന്ത് ചെയ്തു, കോടതി ഹാജരാക്കി. കോടതിക്ക് അത് ബോധ്യപ്പെട്ടു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, അവർ ഉന്നയിച്ച ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന കക്ഷിക്ക് പശുവിനെ കൊടുത്തിട്ടില്ല, അതിൻ്റെ യാതൊരുവിധമായ രേഖകളും നിങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല.
കൊടുത്തിട്ടില്ല. അതെ,
അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഈ അവർ കൊടുത്ത പരാതിക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള കോപ്പി എടുത്ത് നമ്മൾ ഈ കോടതിയിൽ കൊടുത്തത്.
കോടതി കൈമാറി.
പന്ത്രണ്ട് ലിറ്റർ എന്ന് പറയുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ മതിപ്പ് വില വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പന്ത്രണ്ട് ലിറ്ററിൻ്റെ പൈസ അവർ വാങ്ങിക്കുന്നത്, പശുവിൻ്റെ വില.
പശുവിനെ പശുവിൻ്റെ വില
ഇപ്പം ഇത് അത് മാത്രമല്ല, ഇദ്ദേഹമാണെന്നുണ്ടെങ്കിൽ പലരിൽ നിന്നും കടമായിട്ട് വാങ്ങിച്ച പൈസ കൊണ്ട് കൊടുത്താണ് ഈ പശുവിനെ വാങ്ങിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം സംഭവിച്ചത് ഇതുപോലൊരു കേസിനകത്ത് സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ ഒരു വിധി പറഞ്ഞു, ഈ പറഞ്ഞിരിക്കുന്ന സെയിൽ ലെറ്ററിൻ്റെ ഒരു ആവശ്യവും ഇതിനകത്ത് വരുന്നില്ല, റെസിപ്റ്റുകളും ഹാജരാക്കേണ്ട കാര്യമില്ല.
ഇതിനില്ല, ഇല്ല,
സാധാരണക്കാരനായ ഒരു കർഷകർ ഇതിനെക്കുറിച്ച് എന്തില്ല, ഒരു ബോധവും ഇല്ല.
ബോധവുമില്ല, ബോധമില്ല.
ഈ ക്ഷീര കർഷകരെ അപേക്ഷിച്ച് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വിധിയാണ്. കാരണം ഇങ്ങനെ തട്ടിപ്പ് നടത്തിയാലും അതിന് നിയമപരമായ ഒരു പരിഹാരമുണ്ട് എന്നുള്ള ഒരു ബോധ്യം അവിടെ കാണിക്കുക.
വിദ്യയാണ് കാണിച്ചു കൊടുത്തു,
ഇതോടുകൂടി ഈ ക്ഷീര മേഖല മൊത്തത്തിൽ എന്ത് ചെയ്ത് ഇവർ ഉപേക്ഷിച്ചെന്നുള്ളതാണ്.
ഉപേക്ഷിച്ചു.
ഇനി ആർക്കെങ്കിലും സംഭവം അനുഭവം ഉണ്ടാവരുത്, മറ്റുള്ളവർക്കൊരു ഒരു പാഠമായിരിക്കണം ഇത്.
പാഠമായിരിക്കും ഇതല്ലേ.